ദേവുട്ടിനെയും കൂട്ടണേ.
ഞാൻ കേട്ടു.
ഹലോ, ഹായ്.
നിങ്ങളാരും ഇന്ന് സാദ്യം നിങ്ങൾ നായ്ക്കുട്ടി ആരും വരാൻ പാടില്ല.
ഇന്ന് പിന്നെ രാവിലത്തെ ഒരു ഇതാട്ടോ, പൊറാട്ടയും.
നായ്ക്കുട്ടിനെ കൊണ്ട് റൂമിലേക്ക് പോയിക്കോളൂ.
ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അത് 2 ദിവസമായി പിന്നെ
നീനല്ല വല്യമ്മ ഇല്ലേ?
ഒരു ഗ്ലാസ് ചായ എടുത്തേ.
എന്താ പറയുക, അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട്.
സെക്കൻഡ് ആർക്കാ?
പക്ഷേ എനിക്ക് അത് ഇടാൻ പറ്റിയില്ല.
ചിക്കൻ കാല് തന്നൂടെ മനുഷ്യന്.
അപ്പോൾ പിന്നെ അതൊന്ന് ഒരു വീഡിയോസ് ആക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് രാവിലെ ഇത് കുട്ടികൾ പോണ അന്നത്തെ രാവിലത്തെ
പിന്നെ
എനിക്ക് വേണ്ട കേട്ടോ.
വീഡിയോസാണ് കേട്ടോ.
ഇത്
അപ്പോൾ രാവിലെ പൊറാട്ടയും ചിക്കൻ കറിയും.
നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾ തിന്നില്ലേ സാദിയെ?
പിന്നെ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ പോവുമല്ലേ, അപ്പോൾ
ഇന്നലെ ഇഞ്ചിന്റെ ചൊയ മീൻകറിക്ക്.
ഞാൻ വിചാരിച്ചു പൊറോട്ട ഉണ്ടാക്കാം.
ഇന്നിപ്പോ മഞ്ഞപ്പൊടി.
ഒക്കെ സ്കൂൾ പൂട്ടിയപ്പോൾ ഒരു ദിവസമായിട്ട് വന്നതാട്ടോ.
പക്ഷെ കുഴപ്പമില്ല.
ഞാൻ തിന്നൂല്ല, അപ്പൊ ഞാൻ തിന്നു.
എപ്പോഴൊന്നും ഇല്ലല്ലോ, എന്നെങ്കിലൊക്കെ വരുള്ളൂ. അപ്പം ഞാനും ദേവുദാ ചായ കുടിക്കുകയാണ്, അമ്മും സ്വാതിയും അപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട്.
കൂടി കൊണ്ടുവരാൻ മണ്ടു. ഞാൻ പിന്നെ ഇങ്ങോട്ട് വരില്ല വല്യമ്മ.
ഇപ്പം ഇങ്ങനെ കൊതി വരിക കേട്ടോ, വായിൽ കൂടി ഇങ്ങനെ വെള്ളം വരിക ഇതിങ്ങനെ കാണുമ്പോൾ. നമ്മൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ വായിൽ നിൽക്കണില്ല, വെള്ളം നിൽക്കണില്ല, പിന്നെയാവും കൊതി. അപ്പോൾ 5 പൊറോട്ട കേട്ടോ വാങ്ങിയത്, ഓരോരുത്തർക്കും ഓരോന്നായിട്ട്. അതിനുശേഷം ചോറും ഉണ്ടായിരുന്നു. പിന്നെന്താ ബ്രെഡ്, പിന്നെ ബ്രെഡും വാങ്ങി. കാരണം കുട്ടികൾ 10 മണിയായിരുന്നു അപ്പം തന്നെ കേട്ടോ.
വല്യമ്മ മനസ്സിലായി തിന്നാതിരിക്കണം.
കുട്ടികൾക്ക് വിശക്കുമല്ലോ, ഒരു പൊറാട്ടയൊന്നും ഇപ്പോൾ ഒന്നും ആവില്ലല്ലോ.
അച്ഛാ അച്ഛാ
പക്ഷെ അവർക്ക് വേണ്ട കേട്ടോ, അവർക്കങ്ങനെ കഴിക്കണമെന്ന് അങ്ങനെ ചിന്തയൊന്നുമില്ല.
അച്ഛാ വാ.
അപ്പം ഞാൻ പിന്നെ ഒരു ബ്രെഡും കൂടി കൊണ്ടിപ്പിച്ചു. കാര്യം പറഞ്ഞാൽ എനിക്ക് കഴിക്കാനല്ല കേട്ടോ, എനിക്കാണ് വിശപ്പ് കൂടുതൽ.
ബ്രെഡ് ടേബിളുമുണ്ട്.
എങ്ങനെ?
അപ്പോൾ അങ്ങനെ എന്താ പൊറാട്ടയും ഒരു
അതിലും ഗ്രേവി വെക്കണല്ലേ?
ഇങ്ങനെ രസം ചിക്കൻ.
ആ പൊറാട്ട കറി കുറച്ച് കറി ഒഴിച്ച് അത് ഇതാക്കിയുമ്പോഴേക്കിന് പൊറാട്ട ഇല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയത് അമ്മുവും സ്വാതിയാട്ടോ. പൊറോട്ട പിന്നെ നമ്മൾ കൊടുന്ന് ചിക്കൻ വാങ്ങാൻ പോയപ്പോൾ പൊറോട്ട വാങ്ങി. പിന്നെ കറിയും ഇതുണ്ടാക്കിയത് അമ്മ. അങ്ങനെ ചായ പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് കുക്കിങ്ങൊക്കെ ഒന്ന് കുട്ടികളെ ഇതാട്ടോ. എനിക്കൊന്നും വയ്യ, എന്തോ ഭയങ്കര ക്ഷീണം കാര്യം. അപ്പം ഞാനവിടെ ഒരു ഭാഗത്ത് സൈഡായി. അപ്പം പിന്നെ കഴിക്കണമല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ജീവൻ നിലനിന്ന് പോകണ്ടേ. പിന്നെ കുട്ടികൾ പോവുകയല്ലേ. അപ്പം ഞങ്ങളിന്ന് ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അമ്മുവും സ്വാതി. സാധ്യത ചിക്കൻ പൊരിക്കണം, അമ്മൂത ചോറ് വെച്ച്, പിന്നെ സാലഡ് ഉണ്ടാക്കണം, ദേവോസും ഉണ്ട്. മൂന്ന് പെണ്ണുങ്ങളും കൂടിയിട്ട് ഭയങ്കര കുക്കിംഗ് കേട്ടോ. ഞാൻ ക്യാമറമാനായിട്ട് ഇതൊക്കെ ഫോണിൽ ഒപ്പിയെടുക്കണം. ഞാൻ ഫോണായിട്ട് പോയപ്പോൾ അവർ ഓരോന്നും പറഞ്ഞ് ചിരിക്കുക കേട്ടോ. ഇഷ്ടമല്ല കുട്ടികൾക്ക് വീഡിയോസിൽ വരുന്നതൊന്നും. അപ്പം പിന്നെ ഒരു രസം അങ്ങനെ. അപ്പം അവരവരെ പരിപാടി നടത്തും, ഞാൻ എൻ്റെ പരിപാടി കേട്ടോ. കുറേ ഇന്നിപ്പോൾ ഒരു വെയിലുണ്ട്, അപ്പോൾ ഒക്കെ ഒന്ന് വെയിലത്തേക്ക് ഇട്ടു കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് സുഖമില്ല. അപ്പം പിന്നെ ഓരോരോ തപ്പിപ്പിടുത്തപ്പണിയായിട്ട് അങ്ങനെ പോകും. പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ അവരെന്നെ ഒക്കെ എടുക്കും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഇതാ എടുക്കേണ്ട ഒരാവശ്യമില്ല. ഒക്കെ എന്നെക്കാട്ടി കുക്കിങ്ങും കാര്യവും വായിക്ക് രുചിയിൽ കഴിക്കാൻ രുചിയിൽ ഉണ്ടാക്കാനൊക്കെ മക്കൾ ചെയ്യും. അപ്പം ഞാൻ ഉള്ളതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടേ. അകത്തുള്ള ചേറും കസാരയൊക്കെ പുറത്ത് ചൂലും ഒക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കസാരൊക്കെ കൊണ്ടിട്ട് അതിലൊക്കെ ഓരോന്ന് ഇട്ടിട്ടുണ്ട്, എങ്ങനെയും ഉണങ്ങട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ ഇവരെ കുട്ടികളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവരിതാ കുട്ടിയെ കളി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ പ്ലാവിന്റെ ഇലയോട്ട് എന്തൊക്കെയോ തൊപ്പിയോ എന്തൊക്കെയോ പാത്രം ചട്ടിയും പാത്രം ഇട്ടിട്ട് ഇവർ കളിക്കുന്നുണ്ട്. ഇത് പായസം കേട്ടോ. ഇത് സ്വാതി സ്പെഷ്യൽ അടപ്പായസം. കുട്ടികളൊക്കെ ഒന്ന് പോവല്ലോ, അപ്പോൾ പിന്നെ പായസം കൂടി ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും കുളിച്ചിട്ടില്ല കേട്ടോ. സത്യത്തിൽ മഴ പെയ്തിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും കുളിക്കാനൊരു മടി. അപ്പോൾ ഞങ്ങൾ ഇതാട്ടോ, ഞാൻ കുളിച്ചേനു, മക്കളൊന്നും കുളിച്ചീന കേട്ടോ. ഞാൻ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി, പിന്നെ എനിക്ക് അതിന്റെ ഓർമ്മ. അപ്പോൾ അതാ ഞങ്ങൾ ഇതാട്ടോ ചോറിന് കേട്ടോ. ബിരിയാണി, അമ്മ ഉണ്ടാക്കിയ ബിരിയാണി, സ്വാതി ഉണ്ടാക്കിയ കറി, സ്വാതി ഉണ്ടാക്കിയ ചിക്കൻ, ദൈവം ഉണ്ടാക്കിയത്. അങ്ങനെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. ആ രസം. പിന്നെ വെയിലുണ്ട്, പിന്നെ കുറച്ച് വെയിലത്ത് വിട്ടാണ്. അപ്പോൾ മഴ പെയ്യുമോ വിചാരിച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.